ശിവങ്കരി,
അതെ, നമസ്തേ.
ഒത്തിരി സ്നേഹം ഈ മ്യൂസിക്കിന്.
Thank you.
അതെ അതെ.
ആ അത് മനസ്സിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്. ശിരസ്സുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി.
ഇത് എഴുതിയിരിക്കുന്നത് Palakkad G H S S പൊറ്റശ്ശേരിയിലെ പ്രഫുൽ ദാസ് V എന്ന് പറയുന്ന ഒരു ചേട്ടനാ, പ്ലസ് ടുവിലെ.
ഹേയ് പ്രഫുൽ, സൂപ്പറാക്കിയടാ.
ഹായ്. അതെ അതെ, കലക്കി, അടിപൊളി.
ആ അത് ഇതിന്റെ ആരൂട്ടാണ് ആ ലിറിക്സ് എന്ന് പറയുന്നത്. ആ
അതെ.
അതെ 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 അതെ.
അത് വളരെ അധികം എന്താണ് ഫോഴ്സ്ഫുൾ ആണ്, ഈ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്, നമ്മളെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിന്റെ ഒരു ജാതകം കൂടിയാണ് ആ പാട്ട്.
കുഞ്ഞു പദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. സമത്വ ഭൂവിൻ നെറുകയിൽ മുത്താം, അതിർവരമ്പുകളില്ലാ ലോകത്തെത്താം, ഒറ്റക്കെട്ടായി മുന്നേറാം.
ഇത് ടോർച്ച് ബെയറേഴ്സ് അല്ലേ, നാളത്തേക്കുള്ള അല്ലേ? അങ്ങനെയുള്ള ടാലൻസിനെ കാണുമ്പോൾ അങ്കിളുടെ കണ്ണിലൊക്കെ പ്രത്യേക തിളക്കം വരും. എന്താ വെച്ചാൽ നാളെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള വലിയ ധൈര്യമാണ്.